ഞാനൊരു സാധാരണക്കാരൻ. എന്റെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ എന്റെ ജീവിതത്തിൽ വന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എന്റെ ബെഡിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഗൾഫിൽ അബുദാബിയിലെത്തി ജോലി അന്വേഷിച്ച് വന്നതാ. ഒരു ജോലിക്ക് ഈ അടുത്ത് ഞാൻ കയറിയതായിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു. എനിക്കെന്തോ I am not satisfied. ഞാൻ ആ ജോലി നിർത്തി. നമ്മളെ സന്തോഷിപ്പിക്കുന്ന ജോലി ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. എന്റെ ഒരു 20 വർഷത്തോളം ഞാൻ പല ജോലികൾ ചെയ്തു, എന്നെ സന്തോഷിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കാത്തതുമായത്. എന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇങ്ങനെ എന്നും ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടാൻ എനിക്ക് വയ്യ. നമുക്ക് ഇഷ്ടപ്പെട്ട പോലെയൊക്കെ നമ്മൾ ജീവിക്കണ്ടേ? അതുകൊണ്ട് എന്തോ എനിക്ക് ആ ജോലി അത്ര തൃപ്തികരമായി തോന്നിയില്ല. എന്തോ എനിക്ക് തോന്നിയില്ല, ഞാനത് നിർത്തി. ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്ത് ജോലി ഞാൻ കണ്ടുപിടിക്കും. പല ജോലികളും കിട്ടാനുണ്ട്, പക്ഷെ അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെടണ്ടേ? നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്ത് ജീവിക്കുമ്പോഴല്ലേ ഒരു സാറ്റിസ്ഫാക്ഷൻ. കുറച്ച് നാളും കൂടി അല്ലൊക്കെ ഉണ്ടാവുള്ളൂ. പകുതി ജീവിതം തീർന്നു. 33 വയസ്സായി. ഒരു മനുഷ്യൻ 60-70 വയസ്സിലൊക്കെ ഇപ്പൊ ജീവിച്ചിരിക്കണുള്ളൂ ഭാഗ്യമുള്ളവർക്ക്. അപ്പൊ അതുകൊണ്ടുള്ള സമയം ഹാപ്പി ആവാന്നുള്ളതാണ്. ഞാൻ അതാണല്ലോ വന്ന് ഇഷ്ടപ്പെട്ട ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്നതും. നമ്മൾ ഹാപ്പി ആവാന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ഹാപ്പിയാണോ ആ തലങ്ങളിൽ നിൽക്കുക. അപ്പൊ എന്റെ ഹാപ്പി ഞാൻ അങ്ങനെ നോക്കാണ്, ഇങ്ങനെ ആലോചിക്കാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല, കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചാൽ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഞാൻ നാട്ടിൽ എന്ത് രസമായിട്ട് നിന്നിരുന്നാലേ, നാട് എന്ത് രസല്ലേ. എന്റെ വീടിന്റെ വീഡിയോസ് കാണാത്തവർ താഴെ നോക്കിക്കോളോ. ആ ഒരു വീടിന്റെ പ്രതലം, വീടിന്റെ സുഖലോലുപമായ ജീവിതം, വീട്ടുകാര്, ഓ ഗൾഫ് ജീവിതം കണ്ടില്ലേ. ദേ ഇപ്പൊ എന്റെ റൂം ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം, വളരെ ക്വിക്ക് ഷോട്ട്. ഇതാണ് ഇപ്പൊ എന്റെ റൂമിന്റെ ഉൾവശം. ഇത് ഇത്ര ഉള്ളൂ, ഒരു റൗണ്ട് അടിച്ച് കാണിക്കാവുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ഇത്രയും ചെറിയ റൂമിലാണ് ഞാൻ നിൽക്കണത് കേട്ടാ. നാട്ടിലൊരു 50,000 രൂപ മാസം റെന്റ് വരും ഈ ഒരു കുഞ്ഞു റൂമിന്. ഇപ്പൊ എന്റെ നാട്ടിലുള്ള എന്റെ റൂമിനേക്കാൾ ചെറിയ റൂമാണത്. ഇവിടെയാണ് ഞങ്ങൾ 3 പേര് നിൽക്കുന്നത്. വളരെ രസകരമായ ഒരു കുഞ്ഞു റൂം, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കുഞ്ഞു റൂം. ഇത് കാണുന്നത് ഇതാണ് ടോയ്ലറ്റ്, ഇതാണ് കിച്ചൺ. കിച്ചണൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് സാധനം. ഇത് ഇങ്ങനെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഇത് കേൾക്കണ്ട, ഇത് കാണുന്നതാണ് കിച്ചൺ. വളരെ സിമ്പിൾ, ഇത്രേ ഉള്ളൂ. ഇതേ ഒരു കുഞ്ഞ് ഫ്രിഡ്ജും ഒരു കുഞ്ഞ് TV-യും. ഇവിടെ ഒരാൾക്ക് എടുക്കാം, പക്ഷെ ഇവിടെ ഒരാൾക്ക് എടുക്കുന്നില്ല. ഇവിടെ ക്രിസ്മസ് ട്രീ, ഇവിടെ ഒരാൾക്ക് എടുക്കും, അവിടെ ഒരാൾക്ക് എടുക്കും, അവിടെ ഞാൻ എടുക്കും. ഇത് ഇത്രേ ഉള്ളൂ പരിപാടി. അവിടെ ഒരു വാഷിംഗ് മെഷീനും വെച്ചിട്ടുണ്ട്. ഒരു ഇതെല്ലാ സൗകര്യങ്ങളും, washing machine, fridge, kitchen, toilet, magic oven. And ഒരാൾക്ക് കൂടെ എടുക്കാം, വേണമെങ്കിൽ ഒരാൾക്ക് കൂടെ എടുക്കാം. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം, അവിടെ ഇരുന്ന് TV കാണാം, ഇവിടെ എനിക്ക് കിടന്നുറങ്ങാം, അവിടെ ഒരു സുഹൃത്തിന് എടുക്കാം. 3 കബോർഡുകളുണ്ട്. അപ്പൊ ഇതാണ് റൂം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റൂം. 3 പേര് സുഖഭിക്ഷമായി സുഖസുന്ദരമായി ജീവിക്കുന്ന റൂം. ഇതാണ് പുറത്തോട്ടുള്ള കാഴ്ച. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കും ഞാൻ വികാരഭരിതനായിട്ട്. ഹാ, എന്താ ഭംഗി. ഞാൻ നിൽക്കുന്ന ഗൾഫിലെ അബുദാബിയിലെ എന്റെ റൂമാണ് ഈ കാണുന്നത്. നമ്മുടെ ലിമിറ്റേഷൻസിനെ ബ്രേക്ക് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് നമുക്ക് എന്ന് വരുന്നു, അന്ന് വി ആർ അൺബീറ്റബിൾ. നമ്മളായിരിക്കും തകർക്കാൻ പറ്റാത്ത ഒരേ ഒരു വ്യക്തിത്വം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പണി തപ്പുക, നമുക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ നിൽക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ നിൽക്കുക. എന്റെ സുഹൃത്തുക്കളുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഹാപ്പി പോകുന്ന നിമിഷം നമ്മൾ ഇവിടെ നിന്നും യാത്രയാവും. നമ്മൾ ജീവിതത്തിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് പല അനുഭവങ്ങളിലൂടെ. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഗൾഫിൽ വന്ന അന്ന് മുതൽ ഒരേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. 20 വർഷമായിട്ട് 15 വർഷമായിട്ട് ഒരേ കമ്പനി, ഒരേ ജോലി, ഒരേ ഫീൽഡ്. ഞാനിങ്ങനെ വ്യത്യസ്തമായ ഫീൽഡുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, ഞാനത് എൻജോയ് ചെയ്യാണ്. പുതിയ തലം, പുതിയ ആളുകൾ, പുതിയ പ്രതലം, പുതിയ ജോലികൾ, ഇതിനിടയിൽ ജോലിയില്ലാതെ ഒരുപാട് നാള്. അപ്പൊ ഇതൊക്കെ ആസ്വദിക്കുകയാണ് ഞാൻ. എന്റെ ജീവിതവും നിങ്ങളുടെ ജീവിതവും എല്ലാവരുടെ ജീവിതവും തീർന്നുകൊണ്ടിരിക്കുകയാണ്, life കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് അപ്പൊ ഈ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ഞാൻ എക്സ്പ്ലോർ ചെയ്യാണ്. അതേപോലെ എക്സ്പ്ലോർ ചെയ്യുക. ഹാപ്പി കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ അത് നമ്മുടെ കഴിവുകേടായിരിക്കും. അതുകൊണ്ട് ഹാപ്പി കണ്ടെത്തുക, ഹാപ്പി ഉള്ളവർക്ക് നിൽക്കുക, ഹാപ്പി ഉള്ളവരുടെ കൂടെ ജീവിക്കുക. ഹാപ്പി ഇല്ലേ വിടുക, ഓൺ the സ്പോട്ടിൽ സ്ഥലം വിടുക. ഹാപ്പി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ജീവിക്കണേ? ആകെ കുറച്ച് നാളല്ലേ ഉള്ളോ. ഹാപ്പി ഇല്ലെങ്കിൽ സ്ഥലം വിട്ടോളോ, ജോലിയിൽ നിന്ന് വിട്ടോളോ, നാട്ടിൽ നിന്ന് വിട്ടോളോ, വീട്ടിൽ നിന്ന് വിട്ടോളോ. ഹാപ്പി ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എവിടെ നിൽക്കാൻ പാടുള്ളോ. ഇത്രയും പറഞ്ഞാണ് ഒരു വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എന്നെ മറക്കില്ല എന്നുള്ള വിശ്വാസത്തോട് ബൈ.